നെതന്യാഹുവിനെ thurki തടഞ്ഞു. മേഖലയിൽ പുതിയൊരു യുദ്ധ സാഹചര്യം ഉരുണ്ടുകൂടുകയാണെന്ന് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അന്താരാഷ്ട്ര മീഡിയകൾ നിരീക്ഷണം നടത്തുകയും ചെയ്തു. കഴിഞ്ഞ ദിവസമാണ് അസർബൈജാനിലേക്ക് വിമാനം വിമാനമാർഗം പുറപ്പെട്ട ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിനെ thurkiയുടെ അതിർത്തിയിൽ വെച്ച് തടയുകയും തിരിച്ചു പോരേണ്ട ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തത്. വിങ് ഓഫ് സിയോണിസ് എന്ന് പറയുന്ന ഇസ്രായേലിന്റെ സ്റ്റേറ്റ് വിമാനത്തിലാണ് അസർബൈജാനെ ലക്ഷ്യമാക്കിക്കൊണ്ട് thurki വഴി ഇസ്രായേൽ പ്രധാനമന്ത്രി യാത്ര ചെയ്യുന്നത്. thurkiയുടെ അതിർത്തിയോടനുബന്ധിച്ചുകൊണ്ട് അത് തടയപ്പെടുകയും പ്രവേശനാനുമതി നിഷേധിച്ചിരിക്കുന്നു എന്നുള്ള ഒരു മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. നാറ്റോ സഖ്യം ഇതിന് പിന്തുണ നൽകിയിരിക്കുന്നു എന്ന റിപ്പോർട്ടും ഇതിന്റെ കൂടെയുണ്ട്. യുദ്ധം തുടങ്ങിയതിനു ശേഷം ആദ്യമായിട്ടാണ് ഇസ്രായേൽ പ്രധാനമന്ത്രിയെ ആകാശത്ത് വെച്ച് മറ്റൊരു രാജ്യം തടയുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. ഇത് തങ്ങൾ ഗൗരവപരമായി എടുക്കുന്നു എന്ന് ഇസ്രായേൽ ഇതിനോട് പ്രതികരിക്കുകയും ചെയ്തു. എന്നാൽ ഇത്തരം പ്രവർത്തനങ്ങൾ ആവർത്തിക്കുമെന്ന് thurki ഇതിന് മറുപടി നൽകുകയും ചെയ്തു. യുദ്ധവുമായി ബന്ധപ്പെട്ട് പല ഘട്ടത്തിലും thurkiയും ഇസ്രായേലും നേർക്കുനേരെ പോർവിളി നടത്തിയിട്ടുണ്ട്. അത് രണ്ട് ഘട്ടത്തിൽ നടത്തിയത് യു എൻ സഭയിലാണ്, ഐക്യരാഷ്ട്ര സഭയിൽ. ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹുവിനെ ഭീകരവാദി എന്നാണ് ഈ thurkiയുടെ പ്രസിഡന്റ് ഉർദുഗാൻ സംബോധന ചെയ്തത്. ഭീകരവാദി എന്നും ഭീകര രാജ്യത്തിന്റെ നേതൃത്വത്തിലിരിക്കുന്ന വ്യക്തി എങ്ങനെയാണ് ഭീകരവാദി ആവാതിരിക്കുക എന്നും, ആയതിനാൽ തന്നെ ആ രാജ്യത്ത് ആ രാജ്യത്തിന്റെ സ്ഥാനത്ത് ഇരുന്ന് തുടരാൻ വേണ്ടി ഇയാൾക്ക് യോഗ്യതയില്ല എന്ന തരത്തിലൊക്കെ വളരെ കർക്കശമായിരിക്കുന്ന നിലപാടായിരുന്നു യു എൻ സഭയിൽ എടുത്തത്. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിലെ കൊമ്പ് കോർക്കൽ ഇസ്രായേലും thurkiയും തമ്മിൽ ഉണ്ടായിട്ടുണ്ട്. നയതന്ത്ര ബന്ധങ്ങളൊക്കെ ഒക്ടോബർ ഏഴാം തീയതിയുള്ള ഹമാസ് ആക്രമണത്തോടനുബന്ധിച്ചുകൊണ്ട് thurki പിൻവലിക്കുകയും അവിടുത്തെ അംബാസഡറെ തിരിച്ചു വിളിക്കുകയും thurkiയിലുണ്ടായിരുന്ന ഇസ്രായേൽ അംബാസഡറോട് രാജ്യം വിട്ടു പോകാൻ വേണ്ടി സമയം നൽകുകയും ചെയ്തു. അങ്ങനെ ഈ മേഖലയിൽ അവർ തമ്മിൽ വലിയ സംഘർഷാവസ്ഥ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് പല ഘട്ടത്തിലും ഇറാനെ പോലെ പരസ്യമായിരിക്കുന്ന നിലപാടെടുക്കുകയും ഈ ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യുന്നവരെ പരസ്യമായ രീതിയിൽ സഹായിക്കുകയും ചെയ്യുന്ന ഒരു ഒരു പ്രവർത്തനം thurkiയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവാത്തത് കൊണ്ട് thurkiയെ പൂർണ്ണമായ രീതിയിൽ വിശ്വസിക്കാൻ പറ്റില്ല എന്നുള്ള അഭിപ്രായങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ നാറ്റോ സഖ്യമായതുകൊണ്ട് ഇടപെടാൻ പറ്റുന്ന എല്ലാ മേഖലയിലും thurki ഇടപെടാറുണ്ട്, ഇടപെട്ടിട്ടുണ്ട് എന്നുള്ളതും, അതോടൊപ്പം തന്നെ ഗാസയിൽ ഉപയോഗിക്കപ്പെടുന്ന ചില ആയുധങ്ങളൊക്കെ thurkiയുടെ നിർമ്മിതമാണ് എന്ന് ഇസ്രായേലിന്റെ സൈനിക മേധാവി പറഞ്ഞതുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിവാദം മറ്റൊരു രീതിയിലൊക്കെ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടതാണ്. ഇപ്പോഴത്തെ സാഹചര്യം ഒന്നുകൂടി സംഘർഷ സംഘർഷാവസ്ഥയിലേക്ക് നീങ്ങിയിരിക്കുന്നു. ഏറെക്കുറെ ഇസ്രായേലിനൊരു പദം വന്ന രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. അവർക്ക് പഴയ രീതിയിലുള്ള പഴയ പഴയ രൂപത്തിൽ ക്ഷോഭിക്കാനോ ആ രീതിയിൽ യുദ്ധം ചെയ്യാനോ സാധിക്കുന്നില്ല. പല രാജ്യങ്ങളും സഹായം സഹായം വാഗ്ദാനം ചെയ്തിട്ടുണ്ടെങ്കിലും സൈനികപരമായിരിക്കുന്ന അല്ലെ ആയുധപരമായിരിക്കുന്ന സഹായം നൽകുന്നില്ലെന്ന് പല ആളുകളും കരാർ റദ്ദ് ചെയ്തുകൊണ്ട് പിന്മാറുന്നു. ഈ വിഷയങ്ങളെല്ലാം ഇസ്രായേലിനെ സാരമായിട്ട് ബാധിക്കുന്നതാണ്. അതിനോടനുബന്ധിച്ചാണ് തീപിടുത്തം ഉണ്ടാകുന്നത്. അയ്യായിരം ഏക്കറ എന്നൊക്കെ പറയുകയാണെങ്കിലും അതിലൊരുപാട് ഈ ഏക്കറുകൾ കൂടുതലുണ്ട് എന്നാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഒടുവിലായി ലഭിച്ചിരിക്കുന്ന വിവരം. പടിഞ്ഞാറൻ മീഡിയകളൊക്കെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് കൃത്യമായിരിക്കുന്ന വിവരങ്ങൾ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് നൽകുന്നില്ല എന്നും എത്രത്തോളം നഷ്ടമുണ്ട്, എത്ര ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്, എത്ര സാമ്പത്തിക പ്രയാസം ഉണ്ടായിട്ടുണ്ട്, ഈ ഏരിയയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് എന്നതിനെക്കുറിച്ച് കൃത്യമായിരിക്കുന്ന വിവരം നൽകുന്നില്ല എന്ന് മാത്രമല്ല, അന്താരാഷ്ട്ര മീഡിയയിലെ പത്രപ്രവർത്തകന്മാർ അവിടെ പ്രവർത്തിക്കുന്നവർക്ക്, ഇസ്രായേൽ പ്രവർത്തിക്കുന്ന മീഡിയക്കാർക്കെല്ലാം വലിയ നിയന്ത്രണം സർക്കാർ ഏർപ്പെടുത്തിയിരിക്കുന്നു. ഏരിയയുമായിട്ട് ബന്ധപ്പെട്ട് ആ ഭാഗത്തേക്ക് പ്രവേശിക്കരുത് എന്ന് കർക്കശമായിരിക്കുന്ന നിലപാടാണ് ഇസ്രായേലിന്റെ സൈനികരെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്താണോ സൈനികർ അല്ലെ ഗവൺമെന്റ് പറയുന്നത് ആ കാര്യം മാത്രമേ റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി നിലവിലെ സാഹചര്യത്തിൽ മീഡിയക്കാർക്ക് സാധിക്കാറുള്ളൂ. ആ ആ കാര്യങ്ങൾ മാത്രമാണ് പുറത്തു വരുന്നത്. പിന്നെ ഒറ്റപ്പെട്ട രീതിയിൽ മീ സോഷ്യൽ മീഡിയയിലാണ് ഇതിന്റെ കാര്യങ്ങളൊക്കെ ചില രീതിയിലെങ്കിലും പ്രചരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് പറയുന്നത് ആ ഏരിയയിൽ ഏകദേശം ഒരു ലക്ഷത്തോളം ആളുകളെ ഇത് സാരമായിട്ട് ബാധിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അത് സൈനികരാണെങ്കിലും ഫയർഫോഴ്സ് പോലെയുള്ള ഗവൺമെന്റ് ഉദ്യോഗസ്ഥരാണെങ്കിലും സാധാരണക്കാരാണെങ്കിലും അവിടെ രണ്ട് മൂന്ന് ഫാക്ടറികൾ പ്രവർത്തിക്കുന്നുണ്ട്. ആ അതിൽ തൊഴിലാളി തൊഴിൽ ചെയ്യുന്നവരാണെങ്കിലും ഒക്കെ അയ്യായിരത്തിലധികം പ്രദേശവാസികളെ കുടിയിറക്കിയിട്ടുണ്ട് എന്നുള്ളത് ഇസ്രായേൽ സമ്മതിച്ചു. അവർക്കൊക്കെ മധ്യ ഇസ്രായേൽ ടെന്റ് പോലെയുള്ള സംവിധാനങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്, ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. തിരിച്ച് അവരെ എത്തിക്കാൻ വേണ്ടിയിട്ട് ഈ മേഖല ശുദ്ധീകരിക്കപ്പെടുന്ന പ്രവർത്തനങ്ങൾ തങ്ങൾ ഉടനെ ആരംഭിക്കും എന്ന തരത്തിലാണ്. ഒരുപാട് രാജ്യങ്ങൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് തങ്ങളുമായിട്ട് സഹകരിച്ചിട്ടുണ്ട് എന്നുള്ളതും, എന്നാൽ അറബ് രാജ്യങ്ങളുടെ സഹായം തങ്ങൾ തേടിയിട്ടില്ല എന്നതും അതിനപ്പുറം തന്നെ ഏതെങ്കിലും അറബ് രാജ്യങ്ങൾ സഹായിക്കാൻ തയ്യാറായിട്ട് മുന്നോട്ട് വന്നിട്ടില്ല എന്നുള്ള ഒരു എന്നുള്ള റിപ്പോർട്ടും ഇതിനോടനുബന്ധിച്ച് തന്നെ വരുന്നുള്ളൂ. എന്നാൽ ഫലസ്തീന്റെ പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസ് ഈ കാര്യത്തിൽ തങ്ങൾ നിങ്ങൾ നിങ്ങൾക്ക് ഫയർഫോഴ്സ് പോലെയുള്ള സംവിധാനങ്ങൾ ഒരുക്കാനും നൽകാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് പറയുകയും അതിനുവേണ്ടിയുള്ള സംവിധാന കാര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ടെങ്കിലും ഇസ്രായേൽ അതിന് മറുപടി പറയുകയോ അവരുടെ സഹായം അപേക്ഷ അഭ്യർത്ഥിക്കുകയോ ചെയ്തിട്ടില്ല. ആയതിനാൽ തന്നെ ഫലസ്തീന്റെ ഭാഗത്തുനിന്ന് ഇസ്രായേലിലേക്ക് ഇങ്ങനെ ഫയർഫോഴ്സ് പോലെയുള്ള അല്ലെങ്കിൽ അത്തരം ഏതെങ്കിലും സഹായങ്ങൾ നൽകിയതായിരിക്കുന്ന വിവരങ്ങളും പുറത്തു വരുന്നില്ല. ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ thurki പരസ്യമായ രീതിയിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി തടഞ്ഞതോടുകൂടി thurkiയും ഇസ്രായേലും തമ്മിലുള്ള വിഷയങ്ങൾ ഗൗരവപരമായ രീതിയിൽ മാറിയിരിക്കുകയാണ്. അപ്പൊ thurki യഥാർത്ഥത്തിൽ യുദ്ധത്തോടനുബന്ധിച്ച് ഇസ്രായേലിനെതിരെ നിലപാടെടുക്കുകയാണെങ്കിൽ ഈ മേഖല രൂക്ഷമായിരിക്കുന്ന യുദ്ധത്തിലേക്ക് എത്തും എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നു. അങ്ങനെ വരുമ്പോൾ ഇവിടെ ഇറാനോടൊപ്പം thurki ചേരാനുള്ള സാധ്യതകളും പറയുന്നു. ഇപ്പോഴത്തെ സാഹചര്യങ്ങളിൽ തന്നെ രണ്ട് മൂന്ന് രീതിയിൽ ഇവിടെ ഈ ഹമാസിന്റെ ആളുകൾക്ക് ആയുധം എത്തിക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വ്യത്യസ്ത തരത്തിലാണ് ചർച്ച ചെയ്യപ്പെടുന്നത്. അതിൽ ആദ്യം പറഞ്ഞിരുന്നത് കൊറിയയുടെ ആയുധങ്ങൾ ഉണ്ട് എന്നുള്ളതാണ്. പിന്നീട് ചൈനയുടേത് തങ്ങൾ കണ്ടെത്താൻ വേണ്ടി സാധിച്ചു. ഏറ്റവും ഒടുവിൽ thurkiയുടെ ചില മിസൈലുകൾ അവരുടെ കൈവശത്തിലുണ്ട് എന്നുള്ളതാണ്. എങ്ങനെയാണ് ഇത് കൈമാറ്റം ചെയ്യപ്പെടുന്നത്, അവരുടെ കൈവശത്തിലേക്ക് എത്തുന്നത് എന്നതിനെക്കുറിച്ചൊക്കെ വലിയ അന്വേഷണങ്ങൾ ഇസ്രായേൽ നടത്തിയിട്ടുണ്ടെങ്കിലും അതൊന്നും എവിടെയും എത്തിക്കാൻ വേണ്ടി അവർക്ക് സാധിച്ചിട്ടില്ല. അപ്പോൾ ആന്തരികമായ രീതിയിൽ തുർക്കിയുടെ സഹായം പലസ്തീന് ലഭിക്കുന്നുണ്ട് എന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുന്ന രീതിയിലും അതോടൊപ്പം തന്നെ അന്താരാഷ്ട്ര മേഖലയിൽ അവരിടപെടുന്ന സമയത്ത് ഏറ്റവും ശക്തമായിരിക്കുന്ന ഇടപെടൽ നടത്തുന്നത് തുർക്കിയാണ് എന്ന് ഇപ്പൊ രണ്ടാം ഘട്ടത്തിൽ തെളിഞ്ഞിരിക്കുകയാണ്. യു എൻ സഭയിൽ ഭീകരവാദിയാണ് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി എന്ന് പറഞ്ഞതിന് ശേഷം ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി യാത്ര ചെയ്യുന്ന സമയത്ത് ആകാശത്ത് വെച്ച് വിമാനം തടയുകയും തിരിച്ചു പോരേണ്ട സാധ്യതകൾ ഉണ്ടായി എന്ന് പറയുന്ന സമയത്ത് അത് അന്താരാഷ്ട്ര മേഖലയൊക്കെ വലിയ പ്രാധാന്യത്തോടു കൂടി ചർച്ച ചെയ്യുന്നു. അത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ അപമാനം തീർക്കുന്ന കാര്യമാണ്. അപ്പൊ ഇപ്പോഴത്തെ രണ്ടാം ഘട്ടത്തിൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട അന്വേഷണ വിഭാഗം ചോദിക്കുന്ന കാര്യം, ഇത് തുർക്കിയുടെ ആകാശവുമായിട്ട് ബന്ധപ്പെട്ട് വിമാനം പറക്കുന്ന സമയത്ത് അല്ലെങ്കിൽ വിമാനയാത്ര ചെയ്യുന്ന സമയത്ത് അവരുടെ അന്വേഷണം, അവരുടെ സമ്മതം മുൻകൂട്ടി ചോദിച്ചിട്ടില്ലേ എന്നുള്ളതാണ്. ചോദിച്ചിട്ടില്ലെങ്കിൽ പിന്നെ എന്തുകൊണ്ട് എന്തുകൊണ്ടാണ് ഒരു പ്രധാനമന്ത്രി സുരക്ഷിതമല്ലാത്ത രീതിയിൽ ആ മേഖല മേഖലയുടെ യാത്ര ചെയ്യാനുള്ള കാരണം എന്താണ്? അതുകൊണ്ട് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ കൃത്യമായ രീതിയിൽ മറുപടി നൽകണം എന്നുള്ളതാണ്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറയുന്നത് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ അറസ്റ്റ് വാറണ്ട് നേരിടുന്ന ക്രിമിനൽ പ്രതിയാണ്. അങ്ങനെയാവുന്ന സമയത്ത് മറ്റ് ലോക ലോകരാജ്യങ്ങളൊക്കെ സന്ദർശിക്കാൻ ഒരുപാട് പരിമിതികളുണ്ട്. ആകെ സന്ദർശിച്ചു എന്ന് പറയുന്നത് ഒരു അമേരിക്ക മാത്രമാണ്. അമേരിക്കക്ക് അപ്പുറം മറ്റൊരു രാജ്യം സന്ദർശിക്കുന്ന സമയത്തും ആ രാജ്യത്തിന്റെ കൃത്യമായിരിക്കുന്ന സമ്മതം ചോദിച്ചുകൊണ്ടും അവർ യാത്ര ചെയ്യുന്ന റൂട്ട് മാപ്പുകൾ കൃത്യമായ രീതിയിൽ കൃത്യമാക്കിയതിനു ശേഷവും ഏതെങ്കിലും രാജ്യത്തിന്റെ ആകാശം ഉപയോഗിച്ചാണ് യാത്ര ചെയ്യുന്നതെങ്കിൽ ആ രാജ്യത്തിന്റെ അനുമതി വാങ്ങിയതിനു ശേഷമാണ് പറന്നു പോകാറുള്ളത്. ഈ അമേരിക്ക അല്ലാത്ത മറ്റൊരു രാജ്യത്ത് കൂടിയാണ് യഥാർത്ഥത്തിൽ ഈ യുദ്ധത്തിനിടയിൽ ആകെ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി സന്ദർശിച്ചത്. അപ്പോൾ ഇപ്പം നോക്കുന്ന സമയത്ത് thurki ഒരിക്കലും അമേരിക്ക ഇസ്രായേലുമായിട്ട് സഹകരിക്കാത്ത രാജ്യമാണ്. മാത്രമല്ല ഏതൊക്കെ അവസരത്തിൽ അന്താരാഷ്ട്ര വേദിയിലൊക്കെ ഇറാ ഇസ്രായേലിനെ കുടയാൻ പറ്റുമോ ആ ആ അവസരങ്ങളൊക്കെ ഉപയോഗിക്കുന്ന രാജ്യമാണ്. അങ്ങനെ വരുന്ന സമയത്ത് അവരുടെ നിലപാട് കാര്യങ്ങൾ അറിയാത്ത രീതിയിൽ ഒരു പ്രധാനമന്ത്രിയെ സുരക്ഷിതമല്ലാത്ത രീതിയിൽ ഈ ആകാശം ഉപയോഗിച്ചുകൊണ്ട് യാത്ര ചെയ്യിപ്പിച്ചത് തന്നെ തെറ്റാണ് എന്നുള്ളതും അങ്ങനെ വരാനുള്ള കാരണത്തെക്കുറിച്ചും ഇപ്പോൾ അന്വേഷിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. വിങ് ഓഫ് സിയോണിസ് എന്ന് പറയുന്ന പേഴ്സണൽ വിമാനമാണ് ഉപയോഗിച്ചത്. സ്റ്റേറ്റ് വിമാനം എന്ന് വെച്ചാൽ ഇസ്രായേലിലെ ഒരു വിമാന കമ്പനിയുടെ പ്രധാനമായിരിക്കുന്ന ഒരു വിമാനമാണ് ഇത്. കൂടുതലും ഇത്തരം വി ഐ പി ആളുകളുടെ യാത്രക്ക് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. യാത്രാ വിമാനമാണെങ്കിൽ പോലും വി ഐ പി യാത്രക്ക് ഉപയോഗിക്കുന്ന വിമാനമാണ്. ഇതിൻ്റെ യാത്രയായിട്ട് യാത്രാ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഈ ഇസ്രായേൽ ഗവൺമെൻറ് നേരിട്ടാണ് കൈകാര്യം ചെയ്യുന്നത് എന്ന റിപ്പോർട്ടും പുറത്തു വരുന്നുണ്ട്. പ്രൈവറ്റ് സെക്ടർ ആണെങ്കിലും പോലും ഗവൺമെന്റിന്റെ പൂർണ്ണമായിരിക്കുന്ന അനുമതിയോട് കൂടിയും നിയന്ത്രണത്തിലുമാണ് വിങ് ഓഫ് സിയോണിസം പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് ഈ ഗവൺമെന്റ് ഇടപെടുന്ന എല്ലാ മേഖലയിലും ഇവർക്ക് ഇടപെടാനും യാത്രാ സംബന്ധമായിരിക്കുന്ന കാര്യത്തെക്കുറിച്ച് നിരീക്ഷിക്കാനും അന്വേഷിക്കാനും ഇവർക്ക് സ്വാതന്ത്ര്യമുണ്ട്. അവരാ പ്രവർത്തനം സാധാരണഗതിയിൽ ചെയ്യാറുണ്ട്. ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ അപകടകരമായ രീതിയിൽ വിമാനം പറത്തി അതിൽ പ്രധാനമന്ത്രിയെയും ഉൾക്കൊള്ളിച്ചു എന്നുള്ളതാണ്. അതിന് തുല്യമായ രീതിയിൽ അവർ പറയുന്ന കാര്യം, മുൻപ് അസർബൈജാനിൽ നിന്ന് ഇറാനിലേക്ക് ഇറാന്റെ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയും വിദേശകാര്യമന്ത്രിയും അടക്കം വന്ന സമയത്തുണ്ടായിരുന്ന സമാന സ്ഥിതി തന്നെയാണ് യഥാർത്ഥത്തിൽ വിങ് ഓഫ് സിയോണിസിനും നേരിട്ടത്. അദ്ദേഹം രക്ഷപ്പെട്ടു എന്നുള്ളത് മറ്റൊരു വശം. അപകടത്തിൽ കുടുങ്ങാത്ത രീതിയിലും അക്രമമില്ലാത്ത രീതിയിലും മറ്റൊരു ശത്രു വിമാനത്തിന്റെ ശത്രു വിമാനമാണ് എന്ന് കരുതിക്കൊണ്ട് thurkiയിൽ നിന്ന് ഈ വിമാനത്തിന് നേരെ മിസൈൽ പായിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി അവിടെ കൊല്ലപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇവിടെ അസർബൈജാനിൽ നിന്ന് ഇറാനിലേക്ക് ഇബ്രാഹിം റൈസി പറഞ്ഞ സമയത്ത് കൃത്യമായ രീതിയിലുള്ളൊരു ഒരു പരിശോധന നടത്താതെയാണ്, കുറ്റമറ്റ രീതിയിലുള്ള ഒരു പ്രവൃത്തിയാണ് നടത്തിയത് എന്ന് അന്ന് തന്നെ ആരോപണമുണ്ട്. അതേ സാഹചര്യം തന്നെ ഇപ്പോഴും നിലനിൽക്കുന്നു. ഇവിടെയും കക്ഷി അസർബൈജാൻ തന്നെയാണ്. അസർബൈജാനിലേക്ക് വരുന്നതിനിടയിലാണ് thurkiയിൽ വെച്ച് തടയപ്പെട്ടത് എന്നാണ്. ഏതായിരുന്നാലും ഇത് ഇറാഖ് ഈ ഇസ്രായേലും അതോടൊപ്പം തന്നെ thurkiയും തമ്മിലുള്ള ബന്ധം ഏറെക്കുറെ മുറിഞ്ഞിരിക്കുന്ന രീതിയിലും അത് മറ്റൊരു രൂപത്തിലേക്ക് പരിണാമം സ്ഥാപിക്കാനുള്ള അല്ലെങ്കിൽ പരിണാമപരമായിരിക്കുന്ന പ്രവൃത്തി നടത്താനുള്ള സാധ്യതകൾ രാഷ്ട്രീയ നിരീക്ഷകർ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വിലയിരുത്തുന്നു.